നമസ്കാരം. നവ്യ ഹരിദാസും B J P പ്രവർത്തകരും അവിടെ വയനാട് ദുരന്തം വിതച്ചവരെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുമ്പോൾ ഇവിടെ ഒരാൾ ആകാശത്ത് പാറിപ്പറന്ന് നടക്കുന്ന തിരക്കില. ഇതേ കണ്ടില്ലേ, ഈ സീനൊക്കെ മമ്മൂട്ടി സാർ പണ്ടേ വിട്ടതാ. പണ്ട് പട്ടാള സിനിമയിൽ ഞങ്ങൾ കണ്ടതാണേ. ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് ആ നാട്ടുകാർ കര കയറിയിട്ടില്ല ഇതുവരെയും. അപ്പോഴാണ് ടൂറിസത്തിന്റെ പേരും പറഞ്ഞ് രാഹുൽജി ഇങ്ങനെ തൂങ്ങിയാടുന്നത്. എന്നാലും ഇവർക്കൊക്കെ തലയ്ക്ക് സുഖമില്ല എന്ന് തോന്നുന്നു. ആദ്യം ആ നാട്ടുകാർ ശരിക്കൊന്ന് ഉറങ്ങിക്കോട്ടെ, എന്നിട്ട് പോരെ ഈ സാഹസമൊക്കെ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ സീപ്ലെയിൻ ഓടിച്ചാണ് എങ്ങനെ ടൂറിസം മെച്ചപ്പെടുത്താമെന്ന് പപ്പുമോൻ നോക്കിയത്. എന്നാ ഒരു ജാഗ്രത. പ്രിയങ്ക ഗാന്ധി തൈരുമുളക് കൊണ്ടാട്ടം കൊണ്ടൊന്നും ഇറങ്ങൂലെന്ന് തോന്നിയപ്പോഴാണ് ചേട്ടച്ചാര് കയറിൽ കെട്ടി ടൂറിസം രക്ഷപ്പെടുത്താൻ ഇറങ്ങിയത്. അണ്ടർസ്റ്റാൻഡിങ് പീപ്പിൾസ് will suffer എന്നാണല്ലോ. പുള്ളി താഴെ എങ്ങാനും വീണാൽ പിന്നെ അണ്ടറിൽ സ്റ്റാൻഡ് ചെയ്യുന്ന പീപ്പിളിന് പണി പോകുമെന്ന് ഉറപ്പല്ലേ. വെല്ലുവിളികളിൽ ആളുകൾ തളരുന്നില്ലെന്ന് ഇതോടെ രാഹുൽജി ഉറപ്പാക്കിയത്രേ. എന്തൊക്കെ വന്നാലും പാമ്പൻ പാലം കുലുങ്ങില്ലെന്ന് പറയുന്നത് പോലെ വയനാടെന്ന ടൂറിസ്റ്റ് കേന്ദ്രം സൂപ്പറാണെന്ന് കാണിച്ചു കൊടുക്കാൻ പുള്ളിപ്പെട്ട ഒരു പാട്. അതിനിപ്പോ ഇങ്ങേര് പറഞ്ഞിട്ട് വേണോ ഇതൊക്കെ നമ്മളറിയാൻ? നീ വയനാട്ടിലെ പ്രശ്നങ്ങൾ ലാലേട്ടൻ കാരണം ഉണ്ടായതല്ലെന്ന് പറഞ്ഞു മനസ്സിലാക്ക്. ഞാനൊന്ന് സിപ്പ് ലൈൻ ഓടിച്ചിട്ട് വരാം എന്നാണ് കൺവീനിയൻസിങ് ഏട്ടൻ പറഞ്ഞിട്ട് പോയത്. അനിയത്തി കൊച്ച് എനിക്ക് മലയാളം കുറച്ച് കുറച്ച് അറിയാമെന്ന് വരെ പറഞ്ഞ് സിനിമ സ്റ്റൈൽ ഡയലോഗും അടിച്ചിട്ട് പോയി. ലാലേട്ടന്റെ നോട്ടത്തിൽ വയനാടിന് ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. മണ്ണിടിച്ചിലൊക്കെ സ്വാഭാവികം, പുള്ളി നാട്ടുകാരോട് പറഞ്ഞു. നാട്ടുകാര് തലവഴി തൈര് കോരി ഒഴിക്കാഞ്ഞത് കാര്യമായി. ഇതെല്ലാം പോരാഞ്ഞ് നാടൻ സ്റ്റൈലിൽ സാരിയൊക്കെ ഉടുത്ത് വന്ന അനിയത്തി കൊച്ചിനെയും പറക്കാൻ ക്ഷണിക്കാൻ പൊന്നാങ്ങള മറന്നില്ല. ഏട്ടനോ നന്നാക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അനിയത്തിയെങ്കിലും നന്നാക്കി കാണിക്കെന്ന് പറഞ്ഞ് പ്രിയങ്കയെ വെല്ലുവിളിച്ചിട്ടാണ് ആങ്ങള സ്ഥലം കാലിയാക്കിയതെന്ന് പുള്ളിയുടെ പ്രസംഗം കേട്ടു നിന്നവർ പറയുന്നു. ഇതല്ല, ഇതിനപ്പുറവും ചാടിക്കടന്നവനാണ് കെ കെ ജോസഫ്.